എന്ത് പറ്റി? ഊഞ്ഞാലാട്ടി വരണോ?
ഇച്ചിരി മതി. മതി.
മതിയാ? ആരുല്ലേ കളിക്കാന്ന്?
ഫാത്തിമ
ഉം?
പപ്പ പിന്നെ അവിടെ കളിക്കുന്നോന്നോ?
ആ, എന്ത് പറ്റി?
എനിക്കറിയില്ല.
അവിടെ കളിക്കണ്ടെന്ന് പറഞ്ഞാ? അപ്പൊ അപ്പ പറ്റാമോ ചോദിക്കാട്ടാ. എന്താ കളിക്കണ്ടെന്ന് പറഞ്ഞേ? കളിക്കണ്ടെന്ന് പറഞ്ഞേ? അക്കുലുന്റെ അടുത്ത് അവിടെ പോയിട്ട് കളിക്കണ്ടെന്ന്.
അവിടെ പോണ്ട കളിക്കാൻ.
പപ്പ പറഞ്ഞു പരാതി. പപ്പ പറഞ്ഞു പരാതി.
ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ. അവിടെ ആരെയും കണ്ടില്ല, അതുകൊണ്ട് ഇപ്പൊ പോണം എനിക്ക്.
നേരത്തെ പപ്പ വീട്ടിൽ ചോദിച്ചു.
ഇപ്പൊ പോണ്ടേ?
എന്നാ പോയി കളിച്ചോ.
2 ഡേയ്സ് പപ്പ, അല്ല, 3 ഡേയ്സ് പപ്പ മണി കിട്ടോ?
Yes.
എന്തിനാണോ?
അതിന് കിച്ചണിൽ വാങ്ങാൻ.
അത് മേടിച്ചതാ.
നമുക്ക് വാങ്ങാട്ടാ, സൺഡേയിൽ പോകുമ്പോ വാങ്ങാം.
ഓക്കെ.
അമ്മ, എത്ര മണിയായി?
ഇപ്പൊ എത്രേ? 4 മണി.
4. അമ്മ, എപ്പോൾ 5 മണിയാണോ പാർക്കിൽ പോണ?
യെസ്.
ഇന്ന് പോണം. ഇന്ന് മഴ വരുന്നുണ്ട് തോന്നുന്നുണ്ട് വാവേ.
നോക്കാം.
ഉം?
അപ്പ, ഞാൻ ചാടാൻ പോട്ടെ?
ആ, എന്നാ ചാടാൻ പൊക്കോ, പൊക്കോ, പോയി ചാടിക്കോ.
അപ്പൊ ഞാൻ ഇത് കണ്ടു, എന്തോ ഡയമണ്ട്.
പൊക്കോ.
ചെറിയ ചെറിയ മുഴ.
ഇല്ലല്ലോ, ചൊറിയാൻ പുഴുവിനെ കൊന്നില്ലേ?
നോക്കിയത്.
ഓ, അതൊക്കെ മറ്റേ ഇതായിണ്ടാവും, പേസ്റ്റ് ആയിണ്ടാവും.
ഒന്നിച്ച് നോക്കിയാ?
ആ, എന്നാ നോക്ക്.
നോക്ക്, തുടങ്ങണ്ട.
ആ, തുറക്കണ്ട, അതിന്റെ അടിയിലുണ്ട് മോനെ.
എന്തത്?
ചൊറിയാൻ പുഴു. അത് ഉറുമ്പരിച്ചു പോയിന്നേ.
അതെന്താ?
അത് പുഴുണ്ടാവും.
ഏത് പുറ പറ?
ചൊറിയാൻ പുഴു.
ആ.
അറിയോ ചൊറിയാൻ പുഴുവിനെ?
ആ.
എന്തിട്ടുണ്ടാവാ?
ഉള്ളിലു കയറും.
ചൊറിയാൻ പുഴുവാ?
അമ്മ, ഇന്നലെ പപ്പ അവിടെ ഉള്ളില് ഓട്ട പിടിച്ചിരിക്കണ.
പോയി കളിക്കണേ കളിച്ചോ, അല്ല നമുക്ക് അകത്തേക്ക് പോവാം.
സൗണ്ട്.
പോ, പൊക്കോ. അതിനിപ്പോ എന്താ, ബോയ്സിന് അറിയില്ല അക്കലു?
അപ്പൊ വണ്ണ് കേറല്ലോ.
ഇപ്പൊ എന്താ? എന്നാ പിന്നെ ഇവിടെ ഇരുന്നോ.
അന്ന് അവിടെ ഇരുന്നോ, പിന്നെ പോ. സൈക്കിൾ എടുത്ത് ചവിട്ടിക്കന്നാ.
വേണമെങ്കിൽ ഞാൻ ആ മരത്തിന് ഞാൻ.